പുതിയ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം വിട്ട് അവിടെ നിന്ന് മുസ്ലിംകളൊക്കെ പോകണം വസ്ത വിട്ട് മുസ്ലിംകൾ പോവുകയും വസ്ത വിറ്റ് അതിനെ മറ്റ് വിഭാഗത്തിന് കൊടുക്കുകയും ചെയ്യണം എന്നൊരു പുതിയ പ്രസ്താവന എന്നാൽ നമുക്ക് പറയാറുള്ളത് വർസ ഒരു റിയൽ എസ്റ്റേറ്റ് സാധനം അല്ല റിയൽസ്റ്റേറ്റ് താരമാണ് കയക്കുകയും വേണ്ട മറിച്ച് ഒരു പലസ്തീൻ രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വർദ്ധയടക്കമുള്ള തരങ്ങൾ ഉൾപ്പെടുത്തി പലസ്തീൻ രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ പരിശ്രമിക്കുക അതാണ് മനുഷ്യത്വത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായതും സത്യവുമെന്ന് മനസ്സിലാക്കാനിന്ന് എല്ലാ രാജ്യവും നമ്മുടെ ഇന്ത്യയും അതുപോലെ അമേരിക്കയും റഷ്യയും മറ്റെല്ലാ രാജ്യങ്ങളും പരിശ്രമിക്കേണ്ടതാണ് എന്നല്ലാതെ ഈ വധ പോകാനും അത് കിട്ട് വില പറഞ്ഞ് കേൾക്കാനും അതൊരിക്കലും നടക്കുന്ന പ്രശ്നമല്ല അതൊരിക്കലും ഈ ലോകത്തെ ജനങ്ങൾ അനുവദിക്കുകയുമില്ല മുസ്ലിംകൾ എവിടെയാണ് ഭിന്നിപ്പിച്ചത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അത് ഞാൻ ചോദിക്കുന്നു ഇന്ത്യ രാജ്യത്തെ ഈ വൈദേശികരുടെ കയ്യിലൊന്ന് പിടിച്ചെടുക്കുന്നതിൽ മുസ്ലിം സമുദായത്തിന്റെ പങ്ങ് എത്രയധികം ഉണ്ടായിരുന്നു എന്നത് മറിച്ചുവെക്കാൻ ആർക്കാണ് കഴിയുന്നത് വൈദേശികരുടെ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ച് ഇവിടെ ആ കാലത്ത് അവരെ അട്ടി കാലത്ത് நடந்த எல்லப்பிலும் எல்லா யுத்தங்களிலும் எல்லா அக்கிரமங்களிலும் முஸ்லிம் நோக்கி பிடித்து கொல்லுகையோ வீஸ் தாரம்